Smriti, unni balakrishnan, Sujaya, ഇനിയിപ്പോൾ ഞാനായിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇടപെട്ട് പറയാം കേട്ടോ.
അല്ല, റിപ്പോർട്ടർ ചാനൽ തുടങ്ങുന്ന ഘട്ടത്തിലും ആ അതിന്റെ ഒന്നാം വാർഷികത്തിലും ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇപ്പോഴത്തെ ഒന്നാം വാർഷികത്തിലും ഞാനുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടർ തുടങ്ങുന്ന പതിനാല് വർഷം തുടങ്ങുന്ന ഘട്ടത്തിലായാലും ഒരു വ്യത്യസ്തമായി തന്നെയാണ് തുടങ്ങിയത്. ഒരു പുതിയ രൂപത്തിലും ഭാവത്തിലും പുതിയ രീതികളും തുടക്കമിടുകയായിരുന്നു. അതേ രൂപത്തിൽ തന്നെ നമ്മളിപ്പോൾ വരുമ്പോഴും ഒരുപാട് മാറ്റങ്ങൾ. നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ളത് വെറുതെ ഒരു ക്ലീശേ വാക്കല്ല, ആ രൂപത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ ആങ്കർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒരു തരത്തിലും തടസ്സങ്ങൾ വരുന്നില്ലല്ലോ. അത് തീർച്ചയായും മാനേജ്മെന്റിന്റെ ആ ഒരു പിന്തുണ നമുക്കുണ്ട് എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അത്രയ്ക്കും ഫ്രീ ആയി ഇടപെടാൻ കഴിയുക. നമുക്ക് ഫാക്റ്റ് ഉണ്ടാകണം, ഫാക്റ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകുക എന്ന ഒറ്റ ഒറ്റ കാര്യമേ ഉള്ളൂ. അല്ലാതെ മറ്റ് രാഷ്ട്രീയ തടസ്സങ്ങളൊന്നുമില്ല എന്നുള്ളത് നമ്മൾ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു.
unni balakrishnan, നമ്മൾ ചുരുങ്ങിയ നാളുകൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ ഒക്കെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. പ്രേക്ഷകർക്കൊരു സംശയമുണ്ടാവും, ഇതൊക്കെ നമ്മൾ പെരുപ്പിച്ചു പറയുന്ന കണക്കുകളാണോ? ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലുള്ള കണക്കുകളാണ്. ക്ലൗഡ് ടാങ്കിൾ പ്രകാരം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന കണക്കുകളാണ്. പ്രേക്ഷകരും ഒരുപക്ഷെ ഇപ്പോൾ അത് പൂർണ്ണമായും വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വർഷം പോയ വേഗം ഞാൻ ഇന്നിപ്പോൾ പറയായിരുന്നു, എത്ര വേഗമാണ് പോയതല്ലേ unni balakrishnan?
ഓ നിശ്ചയമായും. ഇപ്പോൾ ആകപ്പാടെ കേരളത്തിൽ ഈ സ്വകാര്യ ദൃശ്യമാധ്യമത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വെറും മൂന്ന് പതിറ്റാണ്ടാണ്. മുപ്പത് വർഷമേ ആയിട്ടുള്ളൂ സ്വകാര്യ മേഖലയിലെ ടെലിവിഷൻ ചാനലുകൾ വാർത്താ സംപ്രേഷണം ആരംഭിക്കുന്നത് ആരംഭിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് പതിമൂന്ന് വർഷം മലയാളികളോടൊപ്പം റിപ്പോർട്ടർ ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ പതിനാലാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി ഏറ്റവും വസ്തുതാപരമായി വാർത്തകൾ കേരളത്തിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മുടെ ചാനലിനൊരു അംഗീകാരം ജനങ്ങൾക്കിടയിലുണ്ടായത്. അത് വസ്തുതകളുടെ പിൻബലത്തിൽ ഏറ്റവും കൃത്യതയോടെ വേഗത്തിലൊക്കെ നമ്മൾ വാർത്തകൾ എത്തിക്കുന്നു. വാർത്താ വിശകലനങ്ങളിൽ കാണിക്കുന്ന, നിരീക്ഷണങ്ങളിൽ കാണിക്കുന്ന സൂക്ഷ്മതയും സ്വ എന്താ പറയുക ഒരു നിഷ്പക്ഷതയും അതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യത നേടാൻ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ റിപ്പോർട്ടറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ടർ രാഷ്ട്രീയമായും സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളിൽ എടുത്തിട്ടുള്ള സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നിലപാടുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
sujaya, നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പുറത്ത് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, ഏതറ്റം വരെ നിങ്ങൾ പോകും, അത് എവിടെ വെച്ച് പിടിക്കുമെന്നുള്ള കാര്യം നമുക്ക് യാതൊരു നിശ്ചയമില്ല. നിങ്ങളതിൻ്റെ അറ്റം കണ്ടേ അടങ്ങത്തുള്ളൂ. നമ്മൾ താഹിർ ജഫ്രിയുടെ വിഷയമാണെങ്കിലും ശരി, നമ്മൾ ഏറ്റെടുത്ത എല്ലാ വിഷയങ്ങളിലും നമ്മളതിൻ്റെ അറ്റം വരെ പോയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രവീണിനെ അറസ്റ്റ് ചെയ്യുന്നതടക്കം, ഇന്നലെ വടക്കൻ കേരളത്തിലേക്കുള്ള തീവണ്ടിയുടെ കാര്യത്തിലടക്കം. അപ്പോൾ അങ്ങനെ ഒരു ഊർജ്ജം നമ്മുടെ ഈ ടീമിനുണ്ട്. എല്ലാ പ്രേക്ഷകരും കരുതിയിരുന്നത് ഇപ്പോൾ ഞാനും സുജയും അല്ലെങ്കിൽ സ്മൃതിയും സുജയും ഒക്കെ നമ്മളെല്ലാവരും തമ്മിൽ ഈ രാത്രിയിലെ മീറ്റ് the editors കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഈ ചാനൽ ഒരാഴ്ച ഓടത്തില്ല എന്ന് കരുതിയിരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഒരു വർഷം പിന്നിട്ട് നിൽക്കുന്നു അല്ലേ?
അതെ അതെ, ആ ഒരു വർഷം തികയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും വിട്ടുവീഴ്ച ചെയ്ത ആളെന്ന നിലയിൽ, കാരണം ഇത്രയും ബഹളങ്ങളും ചീത്തയും ഒക്കെ കേട്ടാലും ഇറങ്ങിപ്പോകാതെ നിന്ന ആളെന്ന നിലയിൽ എന്നോട് തന്നെ ആ ചോദ്യം ചോദിക്കണം അല്ലേ ആന്റോ സാർ? അപ്പോൾ ആന്റോ സാറാണ് അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മധ്യസ്ഥനായി എപ്പോഴും നിൽക്കുന്നത്. ആ ഒരു മധ്യസ്ഥനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും പേർ ഈ ഒരു ടീമിനെ കെട്ടുറപ്പോടെ കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് വസ്തുത. കാരണം ഓരോരുത്തരുടെയും എനർജി ലെവൽ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. അതിപ്പോൾ സുജയ പാർവതിയുടെ എനർജി ലെവൽ ആയിരിക്കില്ല സ്മൃതി പരുത്തിക്കാടിന്, സ്മൃതി പരുത്തിക്കാടിൻ്റെ എനർജി ലെവൽ ആയിരിക്കില്ല ഡോക്ടർ അരുൺകുമാറിന്, നമ്മളുടെ ആരുടെയും എനർജി ലെവൽ ആയിരിക്കില്ല unni balakrishnan സാറിന്. അപ്രതീക്ഷിതമായ രീതിയിൽ ഊർജ്ജം സംഭരിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ഉണ്ണി ബാലകൃഷ്ണനെയും ഈ കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടയിൽ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള മാധ്യമപ്രവർത്തകൻ ഉണ്ണി സാറാണ്. ഡൽഹിയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ഉണ്ണി സാറിനെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ റിപ്പോർട്ടിങ് കണ്ടുപിടിച്ചത് ഉണ്ണി സാറിൽ നിന്നാണ്. അതുപോലെ തന്നെ നികേഷ് സാറിനെ കണ്ടിട്ടാണ് ഞാൻ ഈ മേഖല തന്നെ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഉണ്ണി സാർ അവിടെ കണ്ട റിപ്പോർട്ടിങ്ങിൽ കണ്ട ഉണ്ണി സാർ പിന്നീട് മറ്റു മാധ്യമങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ വളരെ സൈലന്റായി എല്ലാം നോക്കിക്കാണുന്ന ഒരു ഒബ്സർവറുടെ റോളിലേക്ക്, ഒരു നിരീക്ഷകന്റെ റോളിലേക്ക് മാറുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന മീറ്റ് the എഡിറ്റേഴ്സിന്റെ ഫ്ലോറിലേക്ക് വന്നപ്പോൾ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു സിംഹത്തെയാണ് ഉണ്ണി സാറിലൂടെ നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ഈ എക്സിറ്റ് പോളൊക്കെ നമ്മൾ നടത്തുമ്പോഴും പ്രവചന സിംഹമായി ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ മാറ്റി പറയില്ല. ഒരുപാട് ഭീഷണികളൊക്കെ വന്നു, ഉണ്ണി ബാലകൃഷ്ണന്റെ പ്രവചനം പോലെയൊന്നും ആകില്ല, unni balakrishnan വെറുതെ പറയുകയാണ്. പക്ഷേ അപ്പോഴും ഉറച്ചു നിൽക്കുക, അതായത് നമ്മളൊരു കാര്യത്തിൽ പറയുക അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് എന്ന് നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ബോധ്യമുണ്ടാകണം. അതെല്ലാ മാധ്യമപ്രവർത്തകർക്കും എപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. മറ്റുള്ളവരെ ആശ്രയിക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ടാകും വിവരങ്ങൾക്കായി. പക്ഷേ നമ്മൾ സ്വന്തമായി എടുക്കുന്ന കണ്ടന്റാണ്, അതിൻ്റെ ഉള്ളടക്കത്തിൽ നമുക്ക് ഉറപ്പുണ്ട് എങ്കിൽ നമുക്കതിൽ ഉറച്ചു നിൽക്കാൻ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന രാഷ്ട്രീയം എന്താണോ, അല്ലെങ്കിൽ മീറ്റ് എഡിറ്റേഴ്സിൽ ഞാൻ എടുക്കുന്ന നിലപാട് എന്താണോ, അതിനുവേണ്ടി അങ്ങേയറ്റം വരെ പൊരുതാനായി ഞാൻ തയ്യാറാണ്. അതിന് ഇങ്ങോട്ട് വരുന്ന ആയുധങ്ങളോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന തിരിച്ചടികളോ പിന്നിൽ നിന്നുള്ള കുത്തലുകളോ ഒന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ ആയിരുന്നില്ല. പക്ഷേ അതിൽ ഞാൻ ഏറ്റവും thanks പറയുന്നത് നമ്മുടെ ചെയർമാൻ റോയ് സാർ മുതൽ നമ്മുടെ വൈസ് ചെയർമാൻ സുജി സാർ, അതുപോലെ തന്നെ ആൻഡോ സാർ, ഇവരെല്ലാവരും പല ഘട്ടങ്ങളിൽ നമ്മുടെ ഈ ഒരു വർഷത്തെ വാർത്തായാത്രയ്ക്കിടയിൽ പല ഘട്ടങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ഏഷ്യാനെറ്റ് ന്യൂസിലായാലും ട്വൻറ്റി ഫോറിലായാലും കൈരളിയിലായാലും ജീവൻ ടി വിയിലായാലും കണ്ടിട്ടുള്ളതിനേക്കാൾ വ്യത്യസ്തമായ ഒരു മാനേജ്മെൻറ്റ് രീതിയാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു വർഷം തികയ്ക്കുമ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, വാർത്തയുടെ ഉള്ളടക്കത്തിൽ ഇടപെടാത്ത ഒരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ, സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കണം, നിങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യണമെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ കണ്ട ഈ ഒരു വർഷത്തെ പോരാട്ടങ്ങൾ. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നുള്ളത് അത് ആ ഒരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കണം. അത് ആൻഡോ സാറിൻ്റെ ടാഗ് ലൈനാണ്. നമ്മൾ അത് വേണം നമ്മൾ ഉയർത്തിപ്പിടിക്കാൻ, നമ്മൾ ആ ഒരു ആക്ടിവിസത്തിലേക്ക് പോകണം. എനിക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. കാരണം മറ്റ് ബിസിനസ്സുകളൊക്കെ ചെയ്തിരുന്ന ഒരാൾ നമ്മളോട് വന്നിട്ട് നിങ്ങൾ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് ആണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, അത് നമ്മൾ അങ്ങോട്ട് പറയേണ്ടതാണ്. നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ നീതിക്ക് വേണ്ടി പോരാടണം. മാധ്യമപ്രവർത്തകർ എപ്പോഴും പറയുമെങ്കിലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്നൊക്കെ പറയുന്നത് കുറച്ച് കഴിയുമ്പോഴേക്ക് ക്ഷീണിച്ചങ്ങ് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. മാത്രമല്ല, നമ്മൾ അഗ്രസീവായി ഒരു ഫ്ലോറിൽ ആക്ഷനിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് തോന്നും അത് വെറും പട്ടി ഷോയാണെന്ന്. അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുമുണ്ട്. പക്ഷേ അതൊരു പട്ടി ഷോയല്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം നമ്മൾ തുടരുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ ഒരു വർഷം തികയുന്ന വേളയിൽ എനിക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. ഒരു ടീമിൻ്റെ ഉറപ്പാണ്. അതിന് കരുത്ത് നൽകുന്ന ഒരു മാനേജ്മെന്റും ഇവിടെ ഉള്ളിടത്തോളം കാലം കൃത്യമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ.
ഓക്കെ, എനിക്കൊന്ന് സ്മൃതി, ഇന്നത്തെ ദിവസം നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റൊരാൾ കൂടിയുണ്ട് ഈ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്നത്, അനിൽ അയിരൂർ. നമ്മുടെ ഈ നെറ്റ്വർക്കിൻ്റെ രസതന്ത്രം യഥാർത്ഥത്തിൽ അനിൽ അയിരൂരിൻ്റെ ഒരു ഇമാജിനേഷനാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ രീതിയിൽ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയിരിക്കുന്നെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ആ, പ്രേക്ഷകർ കാണുന്നത് ഞങ്ങളെയായിരിക്കും എല്ലാ ദിവസവും, മീറ്റ് the എഡിറ്റേഴ്സിലാണെങ്കിലും വാർത്ത അവതരിപ്പിക്കാനാണെങ്കിലും സംവാദങ്ങൾ നയിക്കാനാണെങ്കിലും. പക്ഷേ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന അനിലയിരൂര് മുതൽ ഞങ്ങളുടെ ഈ ഫ്ലോറിൽ ഞങ്ങൾക്ക് ചായ കൊണ്ടുതരുന്ന ഫ്ലോർ ബോയ് അടക്കം ഈ ടീമിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ ടീമിൻ്റെയും നെറ്റ്വർക്കിൻ്റെയും കരുത്ത്. ആ കരുത്ത് ഇനിയും വരും ദിവസങ്ങളിലും പ്രേക്ഷകർ ആ, അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ആ, അടിമുടി മാറ്റങ്ങളിലൂടെയാണ് റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
Meet the editors.